അപ്പോൾ വനസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.
ചോദിക്കുക, അണക്കല്ലേ ചോദിക്കടാ, എന്റെ പത്രത്തിലല്ലേ വന്ന് ചോദിക്ക്.
സാറേ, ഇവർക്കെന്തോ സംശയമുണ്ട്.
ആ, ചോദിച്ചോ.
സാറേ, ഇന്നാൾ പത്രത്തിൽ കണ്ടായിരുന്നല്ലോ, തത്തയെ വളർത്തിയതിന് ഫോറസ്റ്റുകാർ കേസ് എടുത്തു കേട്ടോ. ഇതൊക്കെ ശരിയാണോ?
ഞാൻ നേരത്തെ പറഞ്ഞ വന്യജീവി സംരക്ഷണ നിയമം ഉണ്ടല്ലോ, അതിൽ ഞാൻ പറഞ്ഞു മുൻഗണനാടിസ്ഥാനത്തിൽ കുറേ നമ്മൾ മൃഗങ്ങളൊക്കെ ഓരോ ഷെഡ്യൂളുകളാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും രണ്ടും ഷെഡ്യൂളുകളിലാണ് പല തരത്തിലുള്ള തത്തകളുണ്ട്, ഈ ഷെഡ്യൂളിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ നിയമപ്രകാരം ഇത് പിടിക്കുന്നതും ഇതിനെ കൂട്ടിലിട്ട് അടയ്ക്കുന്നതും ഒക്കെ കുറ്റകരമാണ്, കേസെടുക്കുകയും ചെയ്യും.
സാറേ, അപ്പൊ ഈ വിദേശ ഇനം പക്ഷികളെ വളർത്തുന്നത് കുറ്റകരല്ലേ?
ആ, ഇത്തരം പക്ഷികളൊക്കെ വളർത്തുന്നതിന് നമ്മളെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസിയായ DGFT, അതേപോലെ തന്നെ അന്തർദേശീയമായിട്ട് സൈറ്റിസ് മാനദണ്ഡങ്ങൾ, ഇതൊക്കെ പാലിച്ചുകൊണ്ടുള്ള രജിസ്ട്രേഷൻ നമ്മൾ സംഘടിപ്പിച്ചാൽ നമ്മൾക്ക് ഇങ്ങനത്തെ പക്ഷികളെ വളർത്തുന്നതിന് നിയമ തടസ്സമൊന്നുമില്ല.
അല്ല സാറേ, മനുഷ്യരുടെ സന്തോഷത്തിനും സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ടല്ലേ നിയമങ്ങൾ? പിന്നെ ഇത്ര നിയമങ്ങളൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ?
ഭൂമിയുടെ അവകാശികൾ മനുഷ്യൻ മാത്രമാണെന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ ചോദ്യം ഉണ്ടായിരിക്കുന്നത്.
മാഷ് പറഞ്ഞത് ശരിയാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ക്ലാസ് റൂം ഇഷ്ടമുണ്ട്? ഈ ക്ലാസ് റൂമിൽ നിന്ന് പുറത്തേക്ക് വിടാതെ വാതിലും ജനലൊക്കെ അടച്ച് ഇതിലിട്ട് നിങ്ങൾക്ക് ഇഷ്ടാവോ? ആവൂല. അത് തന്നെയാണ് തത്തകളുടെ അവസ്ഥ. ഇനി പറയൂ, ഈ കൂട്ടിലടച്ച പക്ഷികളെ നമ്മൾ എന്ത് ചെയ്യണം?
തുറന്നുവിടണം സാറേ, അവർക്കും പറക്കണ്ടേ?
ബന്ധൂരകാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ.